ഹായ്, ഹലോ. ഇന്നത്തെ റീഡിങ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവേ. അപ്പോൾ ആദ്യമായിട്ട് എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് റീഡ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻസ്, നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് എന്താണ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടോ, നിങ്ങളുടെ ആ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള ഒരു എനർജിയാണ് നോക്കുന്നത്. അപ്പം എല്ലാവരും പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ മനസ്സിൽ കൊണ്ടുവരിക, ആളിൻ്റെ പേര് പറയുക, മനസ്സിൽ കൊണ്ടുവരിക, എന്നിട്ട് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. അപ്പോൾ ഈ റീഡിങ് മെയിലോ ഫീമെയിൽ ആർക്ക് വേണേലും കാണാവുന്നതാണ്, ടൈംലെസ് ആണ്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാമേ. ഫസ്റ്റ് വന്നിരിക്കുന്നത് തന്നെ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളുടെ ഇമോഷൻസ് ഷെയർ ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് എന്ന് കാണുന്നുണ്ട്. പരസ്പരം കണ്ടുമുട്ടാൻ പോകുന്നൊരവസ്ഥ കാണുന്നുണ്ട്. ഒരു കാർഡ് എടുക്കാം. എന്തൊക്കെയോ തെറ്റിദ്ധാരണയുടെ പുറത്ത്, അല്ലെങ്കിൽ എന്തോ ഒരു ചതി, വഞ്ചന, എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് കാണുന്നത്. അതിനാൽ ആ ഒരു വ്യക്തി വളരെയധികം സങ്കടപ്പെട്ടിരിക്കുന്നൊരവസ്ഥയാണ്. അപ്പം രാത്രിയിൽ ഉറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥ വന്നിട്ടുണ്ട് അവരുടെ ജീവിതത്തിൽ. പ്രാർത്ഥിക്കുന്നുണ്ട്, ശരിക്കും ഈശ്വരൻ യൂണിവേഴ്സിനോട് ശരിക്കും പ്രാർത്ഥിക്കുന്നുണ്ട്. ചെയ്ത തെറ്റുകളോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. ഇപ്പം ഓർത്ത് പശ്ചാത്തപിച്ച് ഒരുപാട് സങ്കടപ്പെടുന്ന ഒരവസ്ഥ കാണുന്നുണ്ട് ഇതിനകത്ത്.
നിങ്ങളിപ്പോൾ ഒരു വളരെ പ്യുവറായിട്ടുള്ളൊരു വ്യക്തിയാണ്. കാരണം നിങ്ങളുടെ മനസ്സുകൊണ്ട് പോലും ഒരുപാട് ശുദ്ധതയും ഒരു ഇതിപ്പം മെയിലായാലും ഫീമെയിലായാലും ആരാണ് കാണുന്നതെന്ന് വെച്ചാൽ ആ ഒരു വ്യക്തി ഇപ്പോൾ വളരെയധികം ക്ലിയറായ മനസ്സോടുകൂടി ഇരിക്കുകയാണ്. ഒത്തിരി ശാന്തതകൾ അനുഭവിക്കുന്നുണ്ട്. ഒത്തിരി ദൈവികമായ ഒത്തിരി ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്നു. എന്തും വരട്ടെ ഏതും വരട്ടെ എന്നുള്ളൊരു രീതിയായിരിക്കാം. ദൈവത്തെ കൂടുതൽ അറിയാനായിട്ട് നമുക്കൊരു പ്രശ്നങ്ങൾ വരുമ്പോഴാണല്ലോ നമ്മൾ കൂടുതലും ദൈവത്തെ അടുക്കാറുള്ളത്. അതുപോലെ ദൈവത്തെയൊക്കെ അടുത്ത് ദൈവത്തെ അറിഞ്ഞ ദൈവത്തിൻ്റെ ബ്ലെസ്സിങ്സും ഒത്തിരി കാര്യങ്ങൾ ഈ ഒരു വ്യക്തി ഒരുപാട് അറിവുകളും കാര്യങ്ങളും എല്ലാം ഈ വ്യക്തിക്ക് ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. ആ ഒരു വ്യക്തി അത്രയ്ക്ക് പ്യുവറായിട്ടുണ്ട് എന്നാണ് കാണുന്നത്. പെൻറ്റക്കിളിൻ്റെ എനർജി, ഏസ് ഓഫ് പുതിയൊരു സ്നേഹം അല്ല പുതിയ ഇമോഷൻസ്. ആ ഒരു വ്യക്തിക്ക് ഇപ്പോൾ പുതിയൊരു കമ്മിറ്റ്മെൻറ്റ്, അതുപോലെ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒത്തിരി നേട്ടങ്ങളാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ. കാരണം എന്ന് പറഞ്ഞാൽ പെൻറ്റിക്കൽ എനർജിയാണ് വന്നിരിക്കുന്നത്. അതുമായി ഇമോഷൻസ്, ആ രണ്ടുപേരുമായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാകാൻ പോകുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിച്ച് ഇമോഷൻസ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനും എന്താണ് ജീവിതത്തിൽ സംഭവിച്ചത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാനായിട്ട് ആ ഒരു വ്യക്തി തീരുമാനിക്കുന്നുണ്ട്. അതിനാൽ ആ ഒരു ഇതിന് നിങ്ങൾക്കൊത്തിരി ബ്ലെസ്സിങ്സ് ഈശ്വരനിൽ നിന്ന്, യൂണിവേഴ്സിൽ നിന്ന് ഒത്തിരി ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു. കാരണം ഒരു പുതിയൊരു തുടക്കമാണ് വരുന്നത്. പുതിയ പ്യുവറായിട്ടുള്ളൊരു സ്നേഹം, ഒരു നിഷ്കളങ്കത, കളങ്കമില്ലാത്ത ഒരു സ്നേഹം ആണ് വരാൻ പോകുന്നതെന്നാണ് കാണുന്നത്. എന്താ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ദൈവികമായ ഒരു പ്രണയം, ആ ഒരു കാര്യങ്ങളെല്ലാം ആൾ ഈ ഒരു നിമിഷം ആൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ് കാണുന്നത്. ഇതും യാത്രയാണ്, വരവാണ്. ഇതിനകത്ത് 3 കാർഡാണ് ഇപ്പോൾ വീണത്. ആ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാനായിരിക്കാം ഒക്കെ കാണുന്നത്.
വരുന്നുണ്ട്. വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാനോ നിങ്ങളുടെ അടുക്ക വരാനോ അല്ലെ എവിടെയെങ്കിലും യാത്ര പോകാനോ നിങ്ങൾ തമ്മിൽ എവിടെയെങ്കിലും യാത്ര പോകാനോ ഒക്കെ ഉള്ളൊരു തയ്യാറെടുപ്പിലാണ് ആ ഒരു വ്യക്തി ഇപ്പോൾ മനസ്സ് വിചാരിച്ചിരിക്കുന്നത്. നിങ്ങളിലേക്ക് തിരിച്ചിട്ടുണ്ട് എന്നും കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ബാലൻസിലാണ്. നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ ഇമോഷൻസ് എല്ലാം ബാലൻസിലാണ്. നിങ്ങൾ തന്നെ പ്യുവറായിട്ട് നിങ്ങളുടെ ഉള്ളിലെ എല്ലാ തരത്തിലുള്ള ഈ പ്രശ്നങ്ങളും ഹീൽ ചെയ്തുകൊണ്ട് നിങ്ങളുടെ ചക്രാസ് വരെ ഓപ്പൺ ആയിട്ടുണ്ടെന്നാണ് കാണുന്നത്. അത് അത്രയ്ക്ക് നിങ്ങൾക്ക് ദൈവികമായൊരു ഉണർവ്, ഉന്മേഷം, ആ ഒരു തിരിച്ചറിവ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് ഈ ഒരു എന്നാണ് കാണുന്നത്. ഇമോഷൻസ് ഒത്തിരി ബാലൻസിലായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ചലഞ്ചസുകൾ, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ചലഞ്ചസുകൾ വന്നിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ നേരിടാനായിട്ട് നിങ്ങളത് പ്രാപ്തരായിട്ടുണ്ട് എന്നാണ് കാണുന്നത് ഈ ഒരു നിമിഷം. അതുപോലെ തന്നെ ആ ഒരു ദൈവികമായൊരു അനുഗ്രഹം നിങ്ങളുടെ ഒരു ബന്ധത്തിലുണ്ട് എന്നാണ് കാണുന്നത്. കണ്ടോ, എല്ലാ തരത്തിലുള്ള അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ഏതാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതിലൂടെ നിങ്ങൾക്ക് പോകാനായിട്ട് ഒരു വഴികാട്ടി ആ ഒരു വ്യക്തി ഇപ്പോൾ ഈ ഒരു നിമിഷം വളരെയധികം സ്ട്രോങ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ ദൈവികമായ അത്രയ്ക്ക് സ്പിരിച്വലായിട്ടുള്ള ഒരു പാതയിലൂടെയാണ് ആ ഒരു വ്യക്തി ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് കാണുന്നത്. നിങ്ങളും അതുപോലെ തന്നെ നിങ്ങൾ സ്പിരിച്വലായിട്ടുള്ള ഇപ്പം എനിക്ക് തോന്നുന്നു ഇത് കൂടുതലും ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ സ്പിരിച്വൽ ജേണിയിലുള്ള ആൾക്കാർക്ക്, ആ സോൾമേറ്റ് ജേണിയിൽ അങ്ങനെയൊക്കെയുള്ള ജേണിയിലുള്ള ആൾക്കാർക്കുള്ള റീഡിങ് ആയിരിക്കും കൂടുതൽ ഇത് കാണുന്നത് എനിക്ക് തോന്നുന്നു. അങ്ങനെയുള്ളൊരു കൂടുതൽ ഇതിനകത്ത് വന്നിരിക്കുന്നത് അതാണ്. അപ്പോൾ ഇതൊരു ഡിവൈൻ മാസ്കുലൻ, ഇതൊരു ഡിവൈൻ ഫെമിനൈൻ എന്നുള്ളൊരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. അത്രയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്. നിങ്ങളുടെ രണ്ടുപേരുടെ ഈ ഒരു വ്യക്തി യിങ് യാങ് എനർജി ബാലൻസിലാണ്. ഇൻഫിനിറ്റി കണ്ടോ, ബാലൻസ് ആയിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. കാരണം ആൾ സ്പിരിച്വലുമാണ്. അത് നമ്മുടെ ജീവിതത്തിലുള്ള പലതരത്തിലുള്ള ഇമോഷൻസ് എല്ലാ തരത്തിലും ആൾ ബാലൻസിലാണെന്നാണ് കാണുന്നത്. അയാൾക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ വരുന്നുണ്ട്. ഒത്തിരി പ്യുവറായിട്ടുള്ള ഒത്തിരി സ്നേഹം, വളരെയധികം സ്നേഹം കാര്യങ്ങളുമുണ്ട്. ഇപ്പം അത്രയ്ക്ക് പ്യുവറായിട്ടുണ്ട് ആ ഒരു വ്യക്തി എന്നാണ് കാണുന്നത്.
കണ്ട കിങ്ങിൻ്റെ എനർജിയും ഒരു ക്യൂനിൻ്റെ എനർജിയും നമുക്ക് വന്നിട്ടുണ്ട്. ഇത് രണ്ടും ഈ റീഡിങ് കാണുന്നത് എനിക്ക് തോന്നുന്നു ട്വിൻ ഫ്ലെയിം ജേണി തന്നെ ആയിരിക്കും. കാരണം ക്യൂനും കിങ്ങും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ഒരു കാത്തിരിപ്പാണ് എന്ന് പറഞ്ഞാൽ ഡിവൈൻ ഫെമിനൈൻ ഒരു കാത്തിരിപ്പാണ്. അതുപോലെ തന്നെ കാത്തിരിക്കുന്ന ഒരു മസ്കുലിനെയാണ് കാണിക്കുന്നതിനകത്ത്. ഒരു മസ്കുലിൻ എനർജിയാണ്, കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്, ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി. ഇത് രണ്ടും അബണ്ടൻസ്, സ്നേഹം, റിയലായിട്ട് പ്യുവറായിട്ടുള്ള സ്നേഹം, ഇങ്ങനെയൊക്കെയുള്ള കാണിക്കുന്നുണ്ട്. വളരെയധികം സ്നേഹവും കാര്യങ്ങളും. അപ്പോൾ ഉടനെ തന്നെ താമസിക്കാതെ ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ ഒരു വ്യക്തി വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. പരസ്പരം ഇമോഷൻസ് ഷെയർ ചെയ്യാനായിട്ട്. കാരണം ഒരു തെറ്റിദ്ധാരണ, ചില പ്രശ്നങ്ങൾ, വഴക്കുകളും പ്രശ്നങ്ങളും ചതി, വഞ്ചന, ഇതൊക്കെ നിങ്ങളെ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളതിനായിട്ട് ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുള്ള വ്യക്തികളാണ് എന്നും കാണുന്നുണ്ട്. പക്ഷേ ഒരു നിമിഷം നിങ്ങൾക്കിതിനെല്ലാം ഒരു അനുഗ്രഹം ഈശ്വരനായിട്ട് കിട്ടിയിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും, താമസിയാതെ തന്നെ വരും, വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അധികം താമസിക്കാതെ ഈ ഒരു എനർജി നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതായിരിക്കും. കാരണം ഇതിനകത്ത് സ്പിരിച്വൽ ജേണിയുള്ള വ്യക്തികൾക്കാണ് ഇത് കൂടുതലും റെസനേറ്റ് ആകുന്നത്. കാരണം ആ ഒരു പാത്തിലൂടെ പോകുന്നത്, ദൈവികമായി ഒരു പാത്തിലൂടെ പോകുന്നത്, വിഷമങ്ങളെല്ലാം ദൈവം. നിങ്ങൾക്ക് മാസ്റ്റർ കാർഡ് കിട്ടിയത് ത്രീ ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ എന്താ, തേർഡ് പാർട്ടി ആര് ജീവിതത്തിൽ വന്നാലും നിങ്ങൾക്ക് മാത്രമാണ് ആ ഒരു വ്യക്തിക്ക് ആ വ്യക്തി പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത്. മറ്റുള്ളവരെയൊക്കെ അതെല്ലാം റിലീസാക്കി വിട്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആ ഒരു വ്യക്തിക്ക് മനസ്സിലായി അതൊക്കെ വെറും ഇതാണ്, സ്ഥിരമായുള്ളത് തനിക്ക് തൻ്റെ ഉള്ളിലുള്ളത് ആ ഒരാൾ, ഒരു വ്യക്തി നിങ്ങൾ തന്നെയാണ് എന്നാണ് ആ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നത്, ഇപ്പം മനസ്സിലാക്കിയിട്ടുള്ളത്. നമുക്ക് ഒരു കൂടുതൽ ക്ലാരിറ്റിയായിട്ട് ഈ ഒരു വിഷയത്തിൽ നമുക്ക് കൂടുതലറിയാം. ആ ഒരു വ്യക്തിക്ക് ഒത്തിരി അബണ്ടൻ്റായിട്ട് ജീവിക്കാനുള്ള അങ്ങനെ ഒരു ആഗ്രഹമാണ്, ഒത്തിരി നല്ല സുഖലോലുപനായിട്ട് ജീവിക്കണമെന്നൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ ആ വ്യക്തിക്കുണ്ട്. പിന്നെ നിങ്ങളെ ഒരു വ്യക്തി നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു സ്നേഹത്തിന് നിങ്ങൾ ഒത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടി കെട്ടിയിട്ട് ഇരിക്കുന്ന അവസ്ഥ അങ്ങനെ ആവരുത്. നിങ്ങളെ ആ വ്യക്തി കെട്ടിയിടുക ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ പൊട്ടിച്ചെറിയുക. കാരണം നിങ്ങൾ എപ്പോഴും ഫ്രീഡമാണ് ആവശ്യം. ആ ഒരു വ്യക്തിക്കും ഫ്രീഡമാണ് ആവശ്യം. അപ്പം നിങ്ങളാ ഫ്രീഡം കൊടുക്കുക, അല്ലെ നിങ്ങൾക്ക് അവർ തരിക, അല്ലെങ്കിൽ നിങ്ങളതിനെല്ലാം റിലീസാക്കി നിങ്ങൾ ഫ്രീഡം ആകാൻ നോക്കുക, ഫ്രീ ആകാൻ നോക്കുക. അങ്ങനെ ഒരു ബന്ധനത്തിനായിട്ട് നിൽക്കരുത്, ഫ്രീ ആയിട്ട് നിൽക്കുക എന്നാണ് കാരണം. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ട്രാൻസ്ഫർമേഷൻ നടന്നിട്ടുണ്ട് എന്നാണ് കാണുന്നത്. പലതരത്തിലുള്ള പല ഇരുട്ടും വെളിച്ചവുമായിട്ടുള്ള ഒത്തിരിയും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒറ്റയടിക്ക് എല്ലാ കാര്യവും നടക്കണമെന്നുള്ള ഒരു ധാരണ, ആഗ്രഹം, അങ്ങനെയുള്ളൊരു ചിന്ത നിങ്ങൾക്കുണ്ടെന്നുണ്ട്. അത് വേണ്ടാന്നാണ് പറയുന്നത്. എന്തെങ്കിലും കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമ്മ്യൂണിക്കേഷനായാലും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഒറ്റയടിക്കെല്ലാം പറഞ്ഞു തീർത്തു അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥ വേണ്ട. ഘട്ടം ഘട്ടമായിട്ട് പതുക്കെ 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 എന്ന് പറഞ്ഞാൽ ഘട്ടം ഘട്ടമായിട്ട് നിങ്ങളുടെ മൂവാകുക എന്ന് പറഞ്ഞാൽ, മൂവാകുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രവർത്തിക്കുക എന്ന് പറയും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനായാലും സ്നേഹമായാലും എല്ലാം ഒറ്റയടിക്ക് എല്ലാം കൂടെ തീർന്നു കഴിഞ്ഞാൽ ആ ഒരു രസം കാണത്തില്ല. അപ്പം പതുക്കെ പതുക്കെ പോകാമെന്നാണ് പറയുന്നത്. എപ്പോഴും കോംപ്രമൈസ് വേണം. ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു ഇത് തെറ്റിദ്ധാരണകളൊക്കെ മാറ്റി എപ്പോഴും കോംപ്രമൈസ് ആയിരിക്കുക. എപ്പോഴും പിണക്കങ്ങൾ മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും ഇണക്കം, എപ്പോഴും ഒന്നായിരിക്കുക എന്നാണ് ഒരു മെസ്സേജ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് ഗോഡസിൻ്റെ മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നർ വിസ്ഡമാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇന്നർ വിസ്ഡം വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണോ വിചാരിക്കുന്നത് നിങ്ങളുടെ ഉള്ളിൽ അതിനുള്ള ഒരു വിസ്ഡമുണ്ട്. ആ അറിവ് കൊണ്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാനായിട്ട് കഴിയും. നിങ്ങൾക്ക് പുറത്തുനിന്നൊരു ഇതൊന്നും വേണ്ട. നിങ്ങൾക്ക് ഏതിലാണ് എന്ത് രീതിയിലാണോ ചെയ്യാൻ കഴിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് കഴിയുമെന്നാണ് പറയുന്നത്. നിങ്ങൾ അത് മനസ്സിലാക്കി നിങ്ങൾ ആക്ഷൻ എടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അപ്രോച്ച്ഡ് ആയിട്ടുള്ള ഏത് കാര്യമാണോ അതുകൊണ്ട് നിങ്ങളുടെ ഇന്നർ വിസ്ഡത്തെ നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ ഉള്ളിലുള്ള അറിവിനെ നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ ട്രസ്റ്റ് ചെയ്യാനാണ് പറയുന്നത്. Trust your inner wisdom. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു അറിവ് നിങ്ങൾ അറിഞ്ഞിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ആ കാര്യങ്ങൾ വെച്ച് വേണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകാൻ.
മറ്റുള്ളവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഉചിതമായ തീരുമാനം എടുക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ റീഡിങ്. Okay, thank you.